VSന്റെ പൊതുദർശനം ഇപ്പോഴും തുടരുകയാണ്. AKG സെന്ററിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. AKG പഠന ഗവേഷണ കേന്ദ്രത്തിലാണ് ഇപ്പോൾ VSന്റെ ഭൗതിക ശരീരമുള്ളത്. നിരവധി ആളുകളാണ് ഈ രാത്രിയിലും അവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. നേരത്തെ ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു, ദേശാഭിമാനിയുടെ ഈ പ്രത്യേക സപ്ലിമെന്റൊക്കെ ഇറങ്ങിയിരിക്കുന്നു. അമരതാരകം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ VSന്റെ ചിത്രവുമൊക്കെയായി ദേശാഭിമാനിയുടെ സ്പെഷ്യൽ സപ്ലിമെന്റുമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും അവിടെ പൊതുദർശനം തുടരുകയാണ്. ഏതാണ്ട് 9 മണി വരെ എന്നാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. പക്ഷേ അവിടുത്തെ ആൾക്കൂട്ടത്തെ കാണുമ്പോൾ അതിനിയും നീളാനാണ് സാധ്യത. സൈഫ് അവിടെ നിന്ന് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സൈഫ്, എത്ര മണി വരെ AK സെന്ററിൽ ഈ പൊതുദർശനം ഉണ്ടാകുമെന്നാണ് കരുതേണ്ടത്?
9 മണി വരെയാണ് തീരുമാനിച്ചിരുന്നത് വേണു. പക്ഷേ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ജനങ്ങൾ പല കോണുകളിൽ നിന്ന് അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ചു നേരം കൂടി പൊതുദർശനം നീണ്ടു നിൽക്കാനാണ് സാധ്യത. പാർട്ടി നേതൃത്വം നേരത്തെ പ്രതീക്ഷിച്ചതാണ്. 9 മണി എന്ന് പറഞ്ഞാലും ജനങ്ങൾ VS ആയതുകൊണ്ട് എത്തിച്ചേരുമെന്ന് പാർട്ടി നേതൃത്വം കണക്ക് കൂട്ടിയിരുന്നു. അതുകൊണ്ട് ആവശ്യത്തിന് റെഡ് വാളണ്ടിയർമാരെ ഇതിനോടകം തന്നെ അവിടെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു 10 മണി വരെ ചിലപ്പോൾ അത് നീണ്ടുപോയേക്കാം. 10 മണി കഴിയുന്നതോടുകൂടി VSനെ വീട്ടിലേക്ക് മാറ്റാനാണ് നിലവിൽ ആലോചിക്കുന്നത്. ജനം ഇങ്ങനെ കൂട്ടത്തോടെ വീണ്ടും
സൈഫ്, അങ്ങനെ തോന്നുന്നുണ്ട് ഇപ്പോൾ അവിടെ നിൽക്കുമ്പോൾ വീണ്ടും ആളുകൾ വരികയാണെങ്കിൽ ഈ 10 മണി എന്നൊരു സമയക്രമം അങ്ങനെ തന്നെ പാലിക്കപ്പെടുമോ?
ഇല്ല, അതിനുള്ള സാധ്യത കുറവാണ്. അതാണ് വേണു ഞാൻ പറഞ്ഞു വന്നത്. കാരണം നമ്മൾ AK സെന്ററിന്റെ പുറത്ത് നിൽക്കുമ്പോ യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിലായിട്ട് ഈ വാഹനങ്ങളെല്ലാം തടയുന്നുണ്ട്. പക്ഷെ അവിടെ വാഹനങ്ങൾ ഇട്ടുകൊണ്ട് ആൾക്കാർ നടന്ന് AKG സെന്ററിലേക്ക് വരുന്ന കാഴ്ച നമുക്ക് ഒരു സൈഡിൽ നിൽക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ ജനറൽ ആശുപത്രിയുടെ സൈഡിൽ നിന്ന് അവിടെ വാഹനം പാർക്ക് ചെയ്തിട്ട് ആ മാതൃഭൂമി റോഡിന്റെ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നടന്നു വരുന്നുണ്ട്. അങ്ങനെ പല കോണുകളിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ വരികയാണ് ചേരുകയാണെന്നുണ്ടെങ്കിൽ അത് 10 മണി എന്ന് പറയുന്നത് ചിലപ്പോൾ പ്രാവർത്തികമാകാനുള്ള സാധ്യത കുറവാണ്.
സൈഫ്, സാധാരണ ഇത്തരം ഘട്ടങ്ങളിൽ ആളുകൾ കാത്തു നിൽക്കുകയാണെങ്കിൽ അവർക്ക് VSനെ അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള അവസരം വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഏകപക്ഷീയമായി ഒരു തീരുമാനമെടുക്കാനുള്ള സാധ്യത കുറവല്ലേ?
നേതാക്കന്മാർ അതെ, തീർച്ചയായിട്ടും. അവിടെ വരുന്ന എല്ലാ മനുഷ്യന്മാരെയും കാണിച്ചിട്ട് മാത്രമേ VS അച്യുതാനന്ദനെ വീട്ടിലേക്ക് കൊണ്ടുപോകൂ എന്ന് പാർട്ടി നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അല്ലാതെ തിടുക്കപ്പെട്ട് VSനെ അവിടെ നിന്നെടുത്ത് AKG സെന്ററിൽ നിന്നെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട എന്ന തീരുമാനം പാർട്ടി സംസ്ഥാന നേതൃത്വം തന്നെ എടുത്തിട്ടുള്ളതാണ്. പാർട്ടി അതിന്റെ എല്ലാ ഇനിയുള്ള മറ്റന്നാൾ വൈകുന്നേരം ചടങ്ങ് നടക്കുന്നത് വരെയുള്ള, സംസ്കാര ചടങ്ങ് നടക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും പാർട്ടി അതിനകത്തൊരു ചാർട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതിന് ഓരോരുത്തർക്കും ഓരോ ചുമതല നൽകിയിട്ടുണ്ട്. ആരൊക്കെ ചെയ്യേണ്ടത് കൃത്യമായ ഒരു വ്യക്തത ഉണ്ടാക്കുകയും അത് പോലീസിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടി എങ്ങനെയാണ് ഇത് ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ട പൊതുദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളതെന്ന കൃത്യമായ ഒരു മാർഗരേഖ പാർട്ടി തയ്യാറാക്കി അത് പോലീസിനും നൽകിയിട്ടുണ്ട്. പാർട്ടിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ചേർന്നുകൊണ്ട്, മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ജനറൽ സെക്രട്ടറിയും എല്ലാം ചേർന്നുകൊണ്ടാണ് അത് തയ്യാറാക്കിയിരിക്കുന്നത്. വരുന്ന എല്ലാ മനുഷ്യന്മാരെയും കാണിച്ചതിന് ശേഷം മാത്രമേ VSനെ അവിടെ നിന്ന് പാർട്ടി AKG സെന്ററിൽ നിന്ന് AKG പഠന ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് VSനെ കൊണ്ടുപോകൂ എന്ന് പാർട്ടി നേതാക്കളോട് അല്പസമയം മുമ്പ് സംസാരിക്കുമ്പോഴും അവർ വ്യക്തമാക്കുന്നുണ്ട്. ജനം ഇങ്ങനെ ഒഴുകി വന്നതുകൊണ്ട് ഇരിക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ 10 മണി എന്നുള്ളത് വേണു ഇപ്പൊ പറഞ്ഞ പോലെ അത് പൂർണ്ണതോതിൽ പ്രാവർത്തികമാകാനുള്ള സാധ്യത ഒരുപക്ഷെ കുറവാണ്. എന്തായാലും രാത്രി വൈകിയാലും വരുന്നവരെ എല്ലാവരെയും കാണിച്ചതിന് ശേഷം മാത്രമേ VSനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. വേലിക്കകത്ത് വീട്ടിൽ രാത്രി എത്തിച്ചു കഴിഞ്ഞാൽ രാവിലെ 9 മണി വരെ വേലിക്കകത്ത് വീട്ടിൽ വെക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. 9 മണിയോട് കൂടി VSനെ അതൊരു വിലാപയാത്രയായി തന്നെ ദർബാർ ഹാളിലേക്ക് കൊണ്ടുവരും. ദർബാർ ഹാളിൽ പൊതുജനങ്ങൾക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ പോലീസ് അങ്ങനെയുള്ള ക്രമീകരണം ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട്. കാരണം വിവിധ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാർ വരും എന്നൊരു അനുമാനം ഇപ്പോൾ തന്നെ ഉണ്ട്. അതുകൊണ്ട് അവർക്ക് VSനെ വന്ന് കാണാൻ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്കാണ്ട് 1 മണി 2 മണി വരെ ആണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ
സൈഫ, മുഖ്യമന്ത്രി ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടോ?
മുഖ്യമന്ത്രിയുണ്ട്. മുഖ്യമന്ത്രി, പാർട്ടി സംസ്ഥാന സെക്രട്ടറി, പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അടക്കമുള്ള എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമുണ്ട്. മുഖ്യമന്ത്രി വൈകിട്ട് 3:20 അവിടെ എത്തി. VS മരിച്ചു എന്നറിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം അവിടെ എത്തുന്നത്. എത്തി മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറി എത്തിയ ശേഷമാണ് ബന്ധുക്കളുമായി സംസാരിച്ച് പാർട്ടി അതിന്റെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന് അരുൺകുമാറിനെ അറിയിക്കുന്നത്. അതിനുശേഷം VSന്റെ മൃതദേഹത്തിന്റെ തൊട്ടു പുറകിലായിട്ട് VSന്റെ മൃതദേഹത്തിന്റെ ആംബുലൻസ് വരുന്നതിന് തൊട്ട് പുറകിലായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശുപത്രിയിൽ നിന്ന് AKG centre വരെ വന്നത്. മുഖ്യമന്ത്രി ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. മുഖ്യമന്ത്രി രാത്രിയായിരിക്കും ഒരുപക്ഷെ പോകുന്നത്. ഒരുപക്ഷെ AKG സെന്ററിൽ നിന്ന് എടുക്കുന്ന സമയത്തായിരിക്കും മുഖ്യമന്ത്രി പോകുന്നത്. നാളെ രാവിലെ മുഖ്യമന്ത്രി വേലിക്കകത്ത് വീട്ടിൽ വരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. എന്തായാലും സുരക്ഷാ ക്രമീകരണങ്ങൾ അടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. ദർബാർ ഹാളിലെ പൊതുദർശനവുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ അടക്കം പോലീസ് ക്രമീകരിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചായിരിക്കും നാളത്തെ പൊതുദർശനം ഉണ്ടാവുക.
ശരി, സൈഫ് ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് AKG സെന്ററിൽ നിന്ന്.
ഉച്ചയ്ക്ക് 2 മണിയാണ്.
അവിടെ ഇപ്പോഴും പൊതുദർശനം തുടരുകയാണ്. നൂറുകണക്കിന് ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് VSന് അന്തിമോപചാരം അർപ്പിക്കാൻ. മുഖ്യമന്ത്രിയും അവിടെ തന്നെ തുടരുന്നുണ്ട്. 9 മണി എന്ന സമയം എന്തായാലും കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന ജനക്കൂട്ടത്തിന്റെ സ്വഭാവം വെച്ചുകൊണ്ട് ഇവിടുത്തെ പൊതുദർശനം നീണ്ടുപോകാനാണ് സാധ്യത. അതിനുശേഷമാകും VSന്റെ തിരുവനന്തപുരത്തെ വസതിയിലേക്ക് അദ്ദേഹത്തിന്റെ ഭൗതിക ദേഹം എത്തിക്കുക.